അപ്പം നമ്മുടെ ബ്ലോവറിന്റെ വീഡിയോ കണ്ടിട്ട് കുറേ റിവ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രൈസ് എത്രയാണെന്നും അത് നനഞ്ഞ മുറ്റത്തിൽ യൂസ് ചെയ്യാൻ പറ്റുമോ, മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റുമോ, പൊടിയുള്ള മുറ്റത്തിൽ യൂസ് ചെയ്യാൻ പറ്റുമോ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ടൈലിട്ട മുറ്റായതുകൊണ്ടാണ് ആ ഒരു സംഭവം യൂസ് ആക്കാൻ പറ്റുന്നതെന്ന്. ഒന്നുമല്ല കേട്ടോ, ടൈൽസ് അല്ല. ഞാൻ ആദ്യം ഇട്ട വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മണ്ണിൽ തന്നെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇല മാത്രമേ നീങ്ങാറുള്ളൂ. ഇല അല്ല ചവറ എന്താന്ന് വെച്ചാൽ അത് മാത്രമാണ് നീങ്ങുന്നത്, പൊടിയൊന്നും പറക്കാറില്ല. പിന്നെ ചെറിയ പൊടിയൊക്കെ പറക്കും, അത് നമുക്ക് ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിലുള്ളതാണ് കേട്ടോ. എനിക്ക് അലർജി ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സംഭവം വാങ്ങിച്ചത്. അപ്പം നമുക്ക് ഇങ്ങനെ ചൂല് വെച്ചിട്ട് കുനിഞ്ഞു തൂക്കുമ്പം ആ പൊടി നമ്മുടെ നേരേക്ക് മൂക്കിലേക്ക് നേരെ അടിക്കത്തില്ല, അതിന് വേണ്ടിയിട്ട്. അപ്പം ഇത്ര ഒരു ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് മാസ്ക് യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സേഫാണ്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സാധാരണ മുറ്റമായാലും മുറിക്കൊക്കെ ആയാലും തൂത്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് നല്ല ശ്വാസം മുട്ടുണ്ടാവാറുണ്ട്. അപ്പം ആ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു സംഭവം വാങ്ങിച്ചത്. അപ്പം എന്നെപ്പോലെ അങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്ക് യൂസ്ഫുൾ ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ.